ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അഭിമാനിക്കുമ്പോഴും നമ്മുടെ പ്രധാനമന്ത്രിയെ ഓർത്ത് അപമാനഭാരത്താൽ തലകുനിയുകയാണ്. 4 വോട്ടിന് വേണ്ടി എന്തു നുണയും വിളിച്ചു പറയുന്നയാളാണ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെന്ന് പിന്നെയും ബോധ്യപ്പെടുകയാണ്. 4 വോട്ടിനു വേണ്ടി ജനങ്ങളെ വർഗീയതയുടെ പേരിൽ ഭിന്നിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നയാളാണ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന് പിന്നെയും ബോധ്യപ്പെടുകയാണ്. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം, അവിടെയുള്ള ഹിന്ദു ഭൂരിപക്ഷ വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി മുസ്ലിങ്ങൾക്കെതിരെ അദ്ദേഹം വിഷം തുപ്പുകയായിരുന്നു. മോദി മോദി എന്ന് പറഞ്ഞ് വിളിച്ചു നടക്കുന്ന മുസംഗികളൊക്കെ അതൊന്നും മനസ്സിരുത്തി കേൾക്കണം. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നടത്തിയ ഒരു പ്രസംഗത്തെ ഉദ്ധരിച്ചാണ് നരേന്ദ്രമോദി ഒരു പെരും നുണ അവിടെ തട്ടിവിട്ടത്, മുസ്ലിങ്ങളെ അധിക്ഷേപിക്കാൻ. അതും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ നിലനിൽക്കുമ്പോൾ വർഗീയത പറഞ്ഞ് വോട്ട് തേടുകയാണ്. തോറ്റുപോകുമെന്ന ഭയം തുടങ്ങിയിരിക്കുന്നു, ഇനി രക്ഷയില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ വർഗീയ വിഷം വമിച്ച് പരമാവധി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് തേടുക എന്നുള്ളതല്ലാതെ രക്ഷപ്പെടാൻ മാർഗമില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് നരേന്ദ്രമോദിക്ക് ഇത് പറയേണ്ടി വരുന്നത്. ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ചങ്കിലേക്ക് തറയ്ക്കുന്നതാണ് നരേന്ദ്രമോദിയുടെ ഈ വാക്കുകൾ. പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ അവരുടെ പ്രാഥമിക ലക്ഷ്യം മുസ്ലിങ്ങൾക്ക് ഇവിടെയുള്ള ഹിന്ദുക്കളുടെ സ്വത്തെല്ലാം കൂടി എടുത്തങ്ങ് കൊടുക്കലാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വയ്ക്കുന്നത്. കുറേ കുട്ടികളെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് സ്വത്ത് കൊടുക്കലാണ് കോൺഗ്രസിൻ്റെ പ്രാഥമിക ലക്ഷ്യമെന്ന്. അതിനദ്ദേഹം കോട്ട് ചെയ്യുന്നത് 2006 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നടത്തിയ ഒരു പ്രസംഗമാണ്. അതിലാണെങ്കിൽ ഇംഗ്ലീഷിൽ നല്ല ഭംഗിയായി അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്തെ ജനങ്ങൾക്കൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് ആദ്യം മൻമോഹൻ സിംഗിൻ്റെ ആ പ്രസംഗം കേൾക്കാം, അതിന് പിന്നാലെ നരേന്ദ്രമോദിയുടെ ആ വർഗീയ വിഷം തുപ്പുന്ന പ്രസംഗവും കേൾക്കാം. അപ്പോൾ മനസ്സിലാകും ഈ രാജ്യം യഥാർത്ഥത്തിൽ ഡിസർവ് ചെയ്യുന്നത് മൻമോഹൻ സിംഗിനെ പോലെ ഒരു മനുഷ്യനെയാണോ നരേന്ദ്രമോദിയെ പോലെ നിരന്തരമായി വോട്ടിനു വേണ്ടി വർഗീയ വിഷം തുപ്പുന്ന അധികാര കൊതിമൂത്ത ഒരു മനുഷ്യനെയാണോ എന്ന്.
Our collective priorities are clear. Agriculture, irrigation and water resources, health, education, critical investment in rural infrastructure, and the essential public investment needs of general infrastructure, along with programs for the uplift of scheduled castes, scheduled tribes, other backward classes, minorities, and women and children. The component plans for scheduled castes and scheduled tribes will need to be revitalized. We will have to devise innovative plans to ensure that minorities, particularly the Muslim minority, are empowered to share equitably in the fruits of development. There must They must have the first claim on our
देंगे। और पहले जब उनकी सरकार थी, उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये? ये congress का मैनिफेस्टो कह रहा है कि वो माताओं बहनों का सोने का हिसाब करेंगे, उसकी जड़ती करेंगे, जानकारी लेंगे और फिर उस संपत्ति को बांट देंगे और उनको बांटेंगे जिनको मनमोहन सिंह जी की सरकार ने कहा था कि संपत्ति पर पहला अधिकार मुसलमानों का है। भाइयों बहनों, ये अर्बन नक्सल की सोच, मेरी माताओं बहनों, ये आपका मंगलसूत्र भी बचने नहीं देंगे, यहां तक जाएंगे, मैं कहने आया हूं।
മൻമോഹൻ സിംഗ് പറഞ്ഞതെന്താ? അദ്ദേഹം മൈനോറിറ്റീസ് എന്ന് ഉദ്ദേശിച്ചത് മുസ്ലിങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും, ഇന്ത്യയിലെ പട്ടികജാതിക്കാരെ, പട്ടികവർഗക്കാരെ, സ്ത്രീകളെ, അവരെ എല്ലാവരെയും ഉന്നമനത്തിലേക്ക് കൊണ്ടുവരികയാണ് ഞങ്ങളുടെ പ്രയോറിറ്റി എന്നാണ് പറഞ്ഞത്. കർഷകരെ, ജലസേചന മേഖലയെ, ആരോഗ്യ മേഖലയെ ഒക്കെ ലക്ഷ്യം വച്ചുള്ളതാണ് ഞങ്ങളുടെ പ്രവർത്തനമെന്നാണ് ആ പ്രധാനമന്ത്രി പറഞ്ഞത്. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറയേണ്ടത് അതുതന്നെയാണ്. രാജ്യത്ത് അവികസിതമായി കിടക്കുന്ന മേഖലകളെ ഉദ്ധരിക്കുക, രാജ്യത്ത് ഇപ്പോഴും മുഖ്യധാരയിലേക്ക് എത്താത്ത സമൂഹത്തെ കൈപിടിച്ചുയർത്തുക, ആ ലക്ഷ്യം ഞങ്ങൾ നിറവേറ്റുമെന്ന് 2006 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് പറയുമ്പോൾ അതിനെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ ഈ 10 വർഷം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന മനുഷ്യൻ വളച്ചൊടിച്ച് വർഗീയ വിഷം തുപ്പാനുള്ള ആയുധമാക്കി മാറ്റുമ്പോൾ യഥാർത്ഥത്തിൽ രാജ്യം ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. ഇന്ത്യയെ പോലെ ഇത്രയും പാരമ്പര്യമുള്ള മഹത്തായ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരു മനുഷ്യൻ. ഗോദി മീഡിയകളിലൂടെ മോദിക്ക് വേണ്ടി കൊട്ടും പാട്ടും നടത്തിയിരുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിദഗ്ധരും സർവേ വിദഗ്ധരുമൊക്കെ ഇപ്പോൾ കാലുമാറി തുടങ്ങിയിരിക്കുന്നു. ആക്സിസ് my ഇന്ത്യയുടെ സ്ഥാപകനായ പ്രദീപ് ഗുപ്ത ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ 13 സംസ്ഥാനങ്ങളിൽ BJPക്ക് തിരിച്ചടിയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട സർവേ ഏജൻസിയായ സി വോട്ടറിൻ്റെ CEO Yashwant Deshmukh, അദ്ദേഹവും ഒരു TV ചാനലിൻ്റെ ചർച്ചയിൽ പങ്കെടുക്കവേ ഒന്നാം ഘട്ട പോളിംഗിൽ വോട്ടു ശതമാനം കുറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രാജ്യത്ത് BJPക്കോ മോദിക്കോ അനുകൂലമായ ഒരു തരംഗമുണ്ടായിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. അതായത് BJP പ്രതീക്ഷിക്കുന്നത് പോലെ 370ഉം 400ഉം ഒക്കെ പോയിട്ട് കേവല ഭൂരിപക്ഷം മറികടക്കാൻ തന്നെ പെടാപ്പാട് പെടേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം ഈ ഘട്ടത്തിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിദഗ്ധർക്കും സമ്മതിക്കേണ്ടി വരുന്നു. ഈ എല്ലാ സംസ്ഥാനങ്ങളിലും ഒന്നാം ഘട്ട പോളിംഗ് നടന്ന പോളിംഗ് ശതമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായി. അതിൽ BJPക്ക് വലിയ സ്വാധീനമുള്ള ഇടങ്ങളിലുണ്ടായ കുറവ് അത് BJP കേന്ദ്രങ്ങളെ വല്ലാതെ ഞെട്ടിക്കുന്നതായിരുന്നു. അതിനുള്ള കാരണമായി യശ്വന്ത് ദേശ്മുഖ് ചൂണ്ടിക്കാട്ടുന്നത് BJPക്ക് അനുകൂലമായ ഒരു വികാരം നിലനിൽക്കുന്നില്ല എന്ന ബോധ്യം തമിഴ്നാട്ടിലെയും ബംഗാളിലെയും വോട്ടർമാരിൽ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വെറുതെ പോയി എന്തിന് താമരയ്ക്ക് കുത്തുന്നു, സമയം മെനക്കെടുത്തുന്നു എന്നുള്ള ചിന്ത തമിഴ്നാട്ടിലെയും ബംഗാളിലെയും BJP വോട്ടർമാർക്കുണ്ടായി. കാരണം അവിടെ ജയിക്കാനുള്ള ഒരു സാധ്യതയില്ല എന്നുള്ള തോന്നൽ അവരിൽ ഉണ്ടായിക്കഴിഞ്ഞു. പക്ഷേ BJP ജയിക്കുമെന്ന തോന്നലുള്ള സംസ്ഥാനങ്ങളിൽ BJPക്കെതിരായി പ്രവർത്തിക്കുന്ന ചില വലിയ ഘടകങ്ങളുണ്ടായി. ചില പ്രധാനപ്പെട്ട സമുദായങ്ങൾ, ഇപ്പോൾ രജപുത്തുകൾ അടക്കമുള്ള സമുദായങ്ങൾ, ജാട്ടുകൾ, സ്ഥിരമായി BJPക്ക് മാത്രം വോട്ട് ചെയ്തിരുന്ന അവർ BJPക്ക് എതിരായി വോട്ട് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ള ചിന്തയിൽ വോട്ട് ചെയ്യാൻ പോകാതെയിരുന്നു.